على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واعبدوا الله ولا تشركوا به شيئا وبالوالدين إحسانا وبذي القربى واليتامى والمساكين والجار ذي القربى والجار الجنب والجار الجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله لا يحب من كان مختالا فخورا. ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് അംഗീകരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ, ഭയഭക്തിയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. ക്ഷമ കൈക്കൊള്ളേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ക്ഷമയിൽ മികവ് പുലർത്തേണ്ടുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും അതോടൊപ്പം പ്രതിരോധ സജ്ജരാകേണ്ടുന്നതിനെ സംബന്ധിച്ചുമാണ് കഴിഞ്ഞ ഖുതുബയിലൂടെ നാം മനസ്സിലാക്കിയത്. ഒരു സാമൂഹിക ജീവി എന്ന നിലക്ക് മനുഷ്യർക്കിടയിലുള്ള വിവിധ തരത്തിലുള്ള ബന്ധങ്ങളുടെ പവിത്രതയെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാറുള്ള പ്രയോഗമാണ് അവനൊരു സാമൂഹിക ജീവിയാകുന്നു എന്ന്. എന്തുകൊണ്ടാണ് നമ്മൾ സാമൂഹിക ജീവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്ക് അതിന് കാണാൻ സാധിക്കുന്ന ഉത്തരവാദി യഥാർത്ഥത്തിൽ മറ്റു പല ജീവികളെക്കാൾ നമ്മൾ പരസ്പരം ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. വളരെ വ്യക്തമായി നമ്മുടെ ചുറ്റുപാടുമുള്ള ജന്തുജാലങ്ങളെയും ജീവജാലങ്ങളെയും പരിശോധിച്ചാൽ അവയേക്കാൾ ഒരുപാട് കഴിവും ശ്രേഷ്ഠതയും മഹത്വവുമുള്ള അള്ളാഹു തന്നെ വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു തന്നെ പറഞ്ഞിരിക്കുന്ന മനുഷ്യൻ, അവൻ യഥാർത്ഥത്തിൽ മറ്റു പലതുമായി തുലനം ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളിലും മറ്റു പലരെയും ആശ്രയിക്കേണ്ടി വരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് പിറന്നു വീണ ഒരു പശുക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് സ്വന്തമായി നടക്കാനും സ്വന്തമായി അതിൻ്റെ മാതാവിൻ്റെ മുലപ്പാൽ കുടിക്കുവാനും മറ്റു കാര്യങ്ങൾ നിർവഹിക്കുവാനും സാധിക്കും. ഒരു കോഴിമുട്ടയിൽ നിന്ന് വിരിഞ്ഞ് പുറത്തു വരുന്ന ഒരു കോഴിക്കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് തുള്ളിച്ചാടി നടക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ തള്ള കൊത്തിയിട്ട് കൊടുക്കുന്ന ധാന്യവസ്തുക്കൾ കൊത്തിപ്പെറുക്കി തിന്നുകയും ചെയ്യും. എന്നാൽ ഒരു മനുഷ്യ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചു വീഴുമ്പോൾ കരയാൻ മാത്രം സാധിക്കുകയും അവൻ ആവശ്യമുള്ള പല കാര്യങ്ങളും അവൻ്റെ മാതാവും ബന്ധപ്പെട്ടവരും ചെയ്തു കൊടുക്കുകയും ചെയ്യണം. കുറെ വർഷങ്ങൾ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വന്തമായി നടക്കാൻ, വീണ്ടും വർഷങ്ങൾ കഴിയുമ്പോഴാണ് സ്വന്തം ആഹാരപദാർത്ഥങ്ങൾ പോലും എടുത്ത് ഭക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എല്ലാറ്റിനും കഴിവുള്ളവരാണ് എന്ന് സ്വന്തം അഭിമാനിക്കുമ്പോൾ പോലും നാം ധരിച്ചിരിക്കുന്ന വസ്ത്രം അല്ലെങ്കിൽ നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം തുടങ്ങിയ പ്രാഥമികമായ ആവശ്യങ്ങൾ പോലും നിർവഹിക്കണമെങ്കിൽ ഒരുപാട് ആളുകൾ അതിനുവേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി അവരുടെ സഹായം ഉപയോഗപ്പെടുത്തേണ്ടി വരികയും ചെയ്യും എന്ന് നമുക്കറിയാവുന്നതാണ്. നാം ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് തയ്ച്ചു തരുന്ന തയ്യൽക്കാരൻ അവിടുന്ന് അങ്ങോട്ട് ആലോചിച്ചു നോക്കിയാൽ അത് കമ്പനിയിൽ നിർമ്മിച്ചുണ്ടാക്കിയിരിക്കുന്ന ആളുകൾ വരെ എത്രയോ അധികം ആളുകൾ നമുക്ക് ഒരു വസ്ത്രത്തിന് വേണ്ടി പണിയെടുത്തതായി കാണാൻ സാധിക്കും. നാം ഒരു ചായ കഴിക്കുമ്പോൾ ആ ചായയുടെ പിന്നിൽ ചായപ്പൊടിയായിരുന്നാലും പഞ്ചസാരയായിരുന്നാലും പാലായിരുന്നാലും അതിൽ ചേർക്കുന്ന മറ്റു വസ്തുക്കളായിരുന്നാലും ഓരോന്നും എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ അത് ഓരോന്നും നമുക്ക് ലഭ്യമാകാൻ വേണ്ടി അതിൻ്റെ പിന്നിൽ ഒരുപാട് കരങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ സൂചിപ്പിച്ചത് നമുക്കിടയിലുള്ള ഇത്രയും വലിയ സുശക്തമായ ഒരു ബന്ധം മനുഷ്യൻ എന്ന നിലക്ക് ഒരു പരസ്പര ആശ്രിത ജനത എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ യഥാർത്ഥത്തിൽ സാമൂഹ്യ ജീവിയാകുന്നു എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇസ്ലാം യഥാർത്ഥത്തിൽ ഇത്തരം സാമൂഹിക ബന്ധങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രാധാന്യം വളരെ മഹത്തരമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യ മനുഷ്യരായ ആദം അലൈഹി ഇസ്ലാം തുടങ്ങി ഇങ്ങോട്ട് വളർന്നു വന്നിരിക്കുന്ന മനുഷ്യർ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോ വെള്ളിയാഴ്ചയും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് സൂറത്തു നിസായിലെ ഒന്നാമത്തെ വചനം. ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹ വബസ്സ മിൻഹുമാ റിജാലൻ കസീറ വനിസാഅ. അള്ളാഹു സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അവിടെ യഥാർത്ഥത്തിൽ മനുഷ്യരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങനെ ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിച്ചിരിക്കുന്ന ആ മനുഷ്യകുലം എന്ന നമ്മുടെ സാമൂഹികമായ ബന്ധങ്ങളെക്കുറിച്ച് ആ നിലക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് വീണ്ടും അള്ളാഹു പറയുന്നു, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന്. തുടർന്നുകൊണ്ട് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, വൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ സൂക്ഷിക്കണം എന്ന്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവിനോട് സൂക്ഷിച്ചുകൊണ്ട് ഭയഭക്തിയോടുകൂടി ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിയ ഉടനെ കുടുംബ ബന്ധങ്ങൾ പാലിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അധികം കടപ്പാടുള്ളത് ആരോടാണ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഉമ്മയോട്, ഉമ്മക്ക, നിന്റെ ഉമ്മയോട് എന്നാണ് സ്വഹാബിയോട് പ്രവാചകൻ മറുപടി പറഞ്ഞത്. മൂന്ന് തവണ ഉമ്മക്ക എന്ന് പറഞ്ഞതിന് ശേഷം നാലാമതാണ് അബുക്ക, നിന്റെ ഉപ്പയോട് എന്ന് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എത്ര വലിയ ബന്ധം നമ്മുടെ മാതാപിതാക്കളോടും കുടുംബത്തോടുമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്ന വചനം സൂറത്തുൻ നിസായിലെ മുപ്പത്തി ആറാമത്തെ വചനമാണ്. ഇവിടെ നോക്കൂ നമ്മൾ, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. മനുഷ്യന്റെ ഏറ്റവും വലിയ ബാധ്യതയാണ്, ഒന്നാമത്തെ കടമയാണ്, കടപ്പാടാണ്. സൃഷ്ടാവായിരിക്കുന്ന പടച്ച തമ്പുരാനെ മാത്രം ആരാധിക്കുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത് നോക്കൂ, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നാണ്. വബിദിൽ ഖുർബ, കുടുംബ ബന്ധമുള്ളവർക്ക് നന്മ ചെയ്യണം. അതുപോലെ വൽ യതാമ, അനാഥകൾ, വൽ മസാക്കിൻ, പാവപ്പെട്ടവർ, കഷ്ടപ്പെടുന്നവർ, ദരിദ്രരായിരിക്കുന്ന ജനവിഭാഗങ്ങൾ, വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്, നിങ്ങളോട് കുടുംബ ബന്ധമുള്ള അയൽക്കാരും അന്യരായ അയൽക്കാരോടുമുള്ള ബാധ്യതകൾ നിർവഹിക്കണം. വസ്വാഹിബി ബിൽ ജംബ്, നിങ്ങളോട് സഹവസിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ, സഹവാസികൾ. അതുപോലെ തന്നെ വബിനി സബീൽ, വഴിയാത്രക്കാർ, വമാ മലക്കത്ത ഇമാനുക്കും, വലം കൈകൾ ഉടമപ്പെടുത്തിയിരിക്കുന്ന അഥവാ അടിമകൾ. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ എന്നിട്ട് അള്ളാഹു സൂചിപ്പിക്കുകയാണ്, പൊങ്ങച്ചക്കാരനായ ദുരഭിമാനിയെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന്. സഹോദരങ്ങൾ, നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താ? അള്ളാഹു എല്ലാ ബന്ധങ്ങളും ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിനോടുള്ള ബന്ധം ആദ്യമായി സൂചിപ്പിച്ചു, അവനെ മാത്രം ആരാധിക്കണം, അവനിൽ നിങ്ങൾ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. തുടർന്നുകൊണ്ട് മാതാപിതാക്കളോട്, കുടുംബത്തോട്, അയൽക്കാരോട്, സ്നേഹിതന്മാരോട്, സുഹൃത്തുക്കളോട്, അങ്ങനെ തുടങ്ങി പാവപ്പെട്ട കഷ്ടപ്പെടുന്ന അനാഥകളോട്, പാവങ്ങളോട്, അങ്ങനെ ഈ സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളോടുള്ള കടമകളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചുമാണ് അള്ളാഹു അവിടെ തുടർന്നുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ബന്ധങ്ങളും നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. ഇനി നമ്മൾ പരിശോധിച്ചു നോക്കൂ, സാമൂഹികമായ ബന്ധം, ആദർശപരമായിരിക്കുന്ന ബന്ധം, അതിനൊക്കെ ഇസ്ലാം അതിൻ്റെതായ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കുടുംബ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളിലൂടെ മനുഷ്യർ കൂട്ടിയിണക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ, അള്ളാഹു പറഞ്ഞു അവൻ വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ഒട്ടനവധി വിശദീകരണങ്ങൾ നൽകപ്പെട്ട കാര്യമാണ് വെള്ളത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത്. പല നിലക്കും ഖുർആൻ ഇന്ദ്രിയത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്, ബീജഗണത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്, മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സൃഷ്ടിപ്പിന്റെ തുടക്കത്തിലുള്ള വിവിധ ഘട്ടങ്ങളെയും വിവിധ കാര്യങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഞാനത് വിശദീകരിക്കുന്നില്ല. എന്നിട്ട് പറഞ്ഞു ഫജഅലഹു നസബൻ വസിഹറ. അവർക്കിടയിൽ കുടുംബ ബന്ധം രണ്ട് തരത്തിലാണ്. ഒന്ന് രക്തബന്ധവും വൈവാഹിക ബന്ധവും. രക്തബന്ധത്തിലൂടെയും വൈവാഹിക ബന്ധത്തിലൂടെയും വിവാഹ ബന്ധത്തിലൂടെയും അവർ കൂട്ടിയിണക്കപ്പെട്ടിരിക്കുന്നു. വകാന റബ്ബുക ഖദീറ, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് കഴിവുള്ളവനാകുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ആ നിലക്കുള്ള ബന്ധം, കുടുംബ ബന്ധം എന്ന് നമ്മൾ പറയുന്നത് രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളിലൂടെ കൂട്ടിയിണക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ബന്ധത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അർ-റഹിമു മുഅല്ലഖത്തുൻ ബിൽ അർശ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്, മുസ്ലിം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ കുടുംബ ബന്ധം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർശുമായി ബന്ധിതമാകുന്നു എന്നാണ്. പടച്ച തമ്പുരാന്റെ സിംഹാസനവുമായി ബന്ധപ്പെട്ടതാണ്. അത്രയും വലിയ ബന്ധമാണ് കുടുംബ ബന്ധങ്ങൾക്കുള്ളത്. എന്നിട്ട് അവിടെ വിശദീകരിക്കുകയാണ്, മൻ വസലനി വസലഹുല്ലാ, ആ ബന്ധം ആര് ചേർക്കുന്നുവോ അവരുമായി അള്ളാഹു ബന്ധം ചേർക്കും. വമൻ ഖതഅനി ഖതഅഹുല്ലാ, ആർ ആ ബന്ധം വിച്ഛേദിക്കുന്നുവോ അവരുമായി അള്ളാഹു ബന്ധം വിച്ഛേദിക്കും. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ബന്ധത്തിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം. നമ്മൾ ആ ബന്ധം ചേർക്കുമ്പോൾ അള്ളാഹു നമ്മളുമായി ബന്ധം ചേർക്കും. നമ്മൾ ആ ബന്ധം വിച്ഛേദിക്കുമ്പോൾ അള്ളാഹു നമ്മളുമായി ബന്ധം വിച്ഛേദിക്കും. മറ്റൊരു പ്രവാചക വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉ റഹം, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, സ്വർഗപ്രവേശം പോലും വിലക്കപ്പെടാൻ നമ്മൾ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നത് കാരണമായി തീരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കുടുംബ ബന്ധങ്ങൾക്കും ഇസ്ലാം നൽകിയിരിക്കുന്ന പ്രാധാന്യമാണ്. ഇനി നമ്മൾ പരിശോധിച്ചു നോക്കൂ, മനുഷ്യർ എന്ന നിലക്കുള്ള സാമൂഹിക ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പഠിപ്പിക്കുന്നത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഏ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, അതെന്താ സൂചിപ്പിക്കുന്നത്? ഇന്നാ ഖലഖ യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു സൂചിപ്പിക്കുകയാണ്, നിങ്ങളെ ഒരാളിൽ നിന്നും പെണ്ണിൽ നിന്നുമായി സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ കുടുംബങ്ങളും ഗോത്രങ്ങളുമായി വേർതിരിച്ചത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ മനുഷ്യർ എന്ന നിലക്ക് എല്ലാവരും ഏകോദര സഹോദരന്മാരാകുന്നു എന്നുള്ള ആ ഒരു സാഹോദര്യ ബന്ധം, ആ ഒരു സാമൂഹിക ബന്ധമാണ് യഥാർത്ഥത്തിൽ അവിടെ കെട്ടിപ്പടുക്കപ്പെടുന്നത്. മനുഷ്യൻ എന്ന നിലക്ക് അവരുടെ കുടുംബത്തിന്റെ പേരിലോ ഗോത്രത്തിന്റെ പേരിലോ തറവാടിന്റെ പേരിലോ ദേശത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ നാടിന്റെ പേരിലോ അവർ പരസ്പരം അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല. ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കൾ എന്ന നിലക്കുള്ള ആ ഒരു സാമൂഹികമായ കാഴ്ചപ്പാടായിരിക്കണം അവർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ വിശദീകരിക്കുന്നു, അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സി, നീ നിനക്ക് വേണ്ടി എന്ത് ഇഷ്ടപ്പെടുന്നുവോ അത് മറ്റു മനുഷ്യർക്ക് വേണ്ടി ഇഷ്ടപ്പെടണം എന്നാണ്. മറ്റൊരു പ്രവാചക വചനം, ലാ യുഅ്മിനു അഹദുക്കും യുഹിബ്ബു ലി അഖീഹി മാ തുഹിബ്ബു ലി നഫ്സിക്. നീ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടാത്തിടത്തോളം കാലം നീ സത്യവിശ്വാസിയായിരിക്കുകയില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, നാം നമുക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന സുഖങ്ങളും സൗകര്യങ്ങളും നേട്ടങ്ങളുമെല്ലാം മറ്റു മനുഷ്യർക്കും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമ്മൾ മറ്റു സഹോദരങ്ങൾക്ക് നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാതിരുന്നാൽ നമ്മൾ സത്യവിശ്വാസികളാവുകയില്ല എന്ന് പ്രവാചകൻ വിശദീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബന്ധങ്ങൾക്ക് ഇസ്ലാം നൽകിയിരിക്കുന്ന ആ സാമൂഹികമായ ബന്ധമാണ്, പരസ്പരമുള്ള നമ്മുടെ ആ സ്നേഹബന്ധം എത്ര ശക്തമായിരിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി നോക്കൂ, നമ്മൾ വിശ്വാസികൾ എന്ന നിലക്ക് ആദർശപരമായ ബന്ധം അത് സവിശേഷമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും അത് സൂചിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ളുഹും ഔലിയാഉ ബഅ്ദ്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം മിത്രങ്ങളാകുന്നു, ഔലിയാ വലിയ വളരെ അടുത്ത മിത്രങ്ങളാകുന്നു എന്ന ആ ബന്ധമാണുള്ളത്. യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. അവർ സദാചാരം കൽപ്പിക്കുകയും ദുരാചാരം വിലക്കുകയും ചെയ്യുന്നു. പിന്നീട് നമസ്കാരം നിലനിർത്തുക തുടങ്ങിയ കുറെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ആ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു പറഞ്ഞു തരുന്ന എന്താണ്? സയർഹമുഹുമുല്ലാഹ്, അവർക്ക് അള്ളാഹു കരുണ ചെയ്തു കൊടുക്കും എന്നാണ്. ഇപ്പൊ സത്യവിശ്വാസികൾ എന്ന നിലക്ക് ആ പരസ്പരമുള്ള ആദർശ ബന്ധത്തിന്റെ മഹത്വം, ആ ശ്രേഷ്ഠത എടുത്തു കാണിക്കുന്നു. കുടുംബ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, അയൽപക്ക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, സുഹൃത്തുക്കൾ എന്ന നിലക്കുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, മനുഷ്യർ എന്ന നിലക്ക് പൊതുവായ ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞു, ആദർശ ബന്ധുക്കൾ എന്ന നിലക്ക് വിശ്വാസികൾക്കിടയിലുള്ള ബന്ധം, ഇതും അള്ളാഹുവും പ്രവാചകനും നമുക്ക് വിശദീകരിച്ചിരുന്നു. പ്രവാചകൻ ആ കാര്യം വിശദീകരിക്കുന്നു. നോക്കൂ നമ്മൾ, അൽ മുഅ്മിനു ലിൽ മുഅ്മിൻ കൽ ബുൻയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ള. സത്യവിശ്വാസിയും ഒരു മറ്റൊരു സത്യവിശ്വാസിയും തമ്മിലുള്ള ബന്ധം ഒരു കെട്ടിടം പോലെയാകുന്നു. എന്താ കെട്ടിടത്തിന്റെ പ്രത്യേകത? ആ കെട്ടിടത്തിന്റെ ഒരു വശം മറ്റു ഭാഗങ്ങളെ ശക്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഒരു കെട്ടിടത്തിന് തറയുണ്ടാകും, അടിത്തറയുണ്ടാകും, പില്ലറുകളുണ്ടാകും, ബീമുകളുണ്ടാകും, ചുമരുകളുണ്ടാകും, ജനവാതിലുകളുണ്ടാകും, കട്ടിലയുണ്ടാകും, അതുപോലെ തന്നെ റൂഫുണ്ടാകും. അങ്ങനെ പല കാര്യങ്ങളും ചേർന്നതാണ് ഒരു കെട്ടിടം. ഈ കെട്ടിടത്തിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചാൽ, അതിന്റെ റൂഫിൽ ഒരു ചെറിയ ചോർച്ച വന്നാൽ മതി, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നാലും ആ കെട്ടിടം ജീർണിച്ചതായിട്ടാണ് നമ്മൾ പറയുക. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കെട്ടിടത്തിന്റെ തറ തകർന്നു പോയാൽ ആ കെട്ടിടം മറിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. അത് ജീർണത ബാധിച്ചതായിത്തീരും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? വിശ്വാസികൾ എന്ന നിലയ്ക്ക് എന്നിട്ട് പ്രവാചകൻ രണ്ട് കൈവിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് കാണിച്ചു എന്നാണ്. ആ രണ്ട് കൈവിരലുകൾ കോർത്ത് പിടിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ടാണ് പ്രവാചകൻ ആ കാര്യം വിശദീകരിച്ചത്. അപ്പോൾ ആദർശ ബന്ധത്തിന്റെ മഹത്വം അതാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരു പ്രവാചക വചനം, അൽ മുഅ്മിനു കറജുലിൻ വാഹിദ് ഇൻ ഇഷ്തഖാ ഐനുഹു ഇഷ്തഖാ കുല്ലുഹു.
ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഒരാളെ പോലെയാണ്, ഒരു ശരീരം പോലെയാണ്. ശരീരത്തിന്റെ പ്രത്യേകത എന്താണ്? അതിലേതെങ്കിലും ഒരു അവയവത്തിന് ഒരു പ്രയാസമുണ്ടായാൽ ശരീരം മുഴുവൻ വേദനിക്കും. നമുക്ക് തലവേദന വന്നാൽ തല മാത്രമല്ല വേദനിക്കുക, കാലിൽ ഒരു മുള്ളു തറച്ചാൽ കാല് മാത്രമല്ല വേദനിക്കുക, ശരീരം ആസകലം അതിന്റെ പ്രയാസം അനുഭവിക്കും, അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകും, പനിയുണ്ടാകും, മറ്റു കാര്യങ്ങളുണ്ടാകും. ഒരു കണ്ണ്, ആ കണ്ണിനെന്തെങ്കിലും ആവലാതി ഉണ്ടെങ്കിൽ കണ്ണിന്റെ മാത്രം ആവലാതിയല്ല, ശരീരത്തിന്റെ മുഴുവൻ അസ്വസ്ഥതയാണ്. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈ നിലക്കുള്ള സുശക്തമായ ബന്ധം, അതാണല്ലോ അങ്ങകലെ ഗസയിൽ നമ്മുടെ സഹോദരങ്ങൾ പ്രയാസപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്. കാരണം ആദർശപരമായി കൂട്ടിയിണക്കപ്പെട്ട ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സാമൂഹികമായ ബന്ധത്തിന്റെ ഭാഗമാണ് ഒരു ശരീരത്തെ പോലെ കാണുകയും ഒരു മനുഷ്യ ശരീരത്തെ പോലെ കാണുമ്പോൾ ശരീരത്തിന്റെ ഏതെങ്കിലും അവയവത്തിലുണ്ടാകുന്ന പ്രയാസം ശരീരത്തിന്റെ മൊത്തം പ്രയാസമായി, ഒരു വ്യക്തി അനുഭവിക്കുന്ന പ്രയാസം നമ്മുടെ ഓരോരുത്തരുടെയും പ്രയാസമായി മാറുന്ന ആ അനുഭവമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിത്തീരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചിരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ ആ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ മുഴുവനും കാത്തുസൂക്ഷിക്കണം എന്നതാണ് അള്ളാഹു വല്ലർഹാം, നിങ്ങൾ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കണം എന്ന് പഠിപ്പിക്കുന്നത്. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാഴ്ചപ്പാട് വിശദീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അതിന്റെ മൂന്ന് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. ഒന്ന് അവന്റെ ഫിസിക്കലാണ്, മറ്റൊന്ന് മെന്റലാണ്, മൂന്നാമത്തത് അവന്റെ സോഷ്യലാണ്. എന്ന് പറഞ്ഞാൽ ശാരീരികമായ ആരോഗ്യം അത് ആവശ്യമാണ്, മാനസികമായ ആരോഗ്യം അത് അനിവാര്യമാണ്, അതോടൊപ്പം തന്നെ സാമൂഹികമായ ആരോഗ്യം, അത് മൂന്നും ഉണ്ടാകണം. ശരീരം പൂർണ്ണമായി കംപ്ലീറ്റ് ഹെൽത്ത്ഫുള്ളാണ്, യാതൊരു കുഴപ്പവുമില്ല എന്നതുകൊണ്ട് മാത്രം നമ്മുടെ മനസ്സ് സന്തോഷമുണ്ടാവില്ല. മാനസികമായി പ്രശ്നമുണ്ടെങ്കിലോ? ഇനി മാനസികമായും ശാരീരികമായും നമ്മൾ സംതൃപ്തരാണ്, സാമൂഹികമായി പ്രശ്നങ്ങളുണ്ടെങ്കിലോ? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും വ്യക്തിപരമായ ശാരീരികമായ ആരോഗ്യത്തെയും അതുപോലെ തന്നെ നമുക്ക് കാത്തുസൂക്ഷിക്കാൻ സാധിക്കേണ്ടതാണ് മാനസികമായ ആരോഗ്യത്തെയും അതോടൊപ്പം സാമൂഹികമായ ആരോഗ്യത്തെയും, അത് മൂന്നും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ സോഷ്യൽ ഹെൽത്ത് എന്നുള്ളത് കൂടി അതിന്റെ പ്രാധാന്യത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമുക്ക് പരിശോധിക്കുവാനുള്ളത് ഇത്തരം ഈ സ്നേഹബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് നമുക്ക് പരിശോധിക്കുവാനുള്ളത്. ബന്ധങ്ങളുടെ മഹത്വവും പവിത്രതയും നമുക്ക് മനസ്സിലായി, അത് കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ആലോചിക്കേണ്ടതുണ്ട് എന്ന് ലളിതമായി പ്രവാചകൻ പഠിപ്പിക്കുന്ന ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില പോയിന്റുകൾ മാത്രം പരിമിതമായ സമയത്തിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു എന്താ പറഞ്ഞത്? നമ്മൾ സ്ഥിരമായി കേൾക്കാറുള്ള വമൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും.
അസ്വാജ ലിതസ്കുനു ഇലൈഹ. കുടുംബജീവിതത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ സമാധാനപൂർണമായ സ്വസ്ഥമായ ജീവിതമുണ്ടാകണം. അവിടെ അള്ളാഹു പഠിപ്പിക്കുന്ന എന്താണ്? മവദ്ദത്തം വറഹ്മ. അള്ളാഹു നമ്മുടെ മനസ്സിൽ നിക്ഷേപിച്ചിരിക്കുന്ന മവദ്ദത്തും റഹ്മത്തുമാണ്, അഥവാ പ്രണയവും കാരുണ്യവുമാണ്, സ്നേഹബന്ധങ്ങളും കാരുണ്യവുമാണ്. അപ്പോൾ നമ്മൾ ആ ബന്ധത്തെ ശക്തിപ്പെടുത്താൻ നമ്മുടെ സ്നേഹബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തിയെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കാരുണ്യ മനോഭാവത്തെ നമ്മൾ വളർത്തിയെടുക്കണം. ഇത് രണ്ടും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്നേഹം എന്നുള്ളത് യഥാർത്ഥത്തിൽ വൺ വേ അല്ല. നമ്മൾ എത്ര അങ്ങോട്ട് കൊടുക്കുന്നുവോ അതിനനുസരിച്ച് കൊണ്ട് തിരിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബക്കാരെ സ്നേഹിക്കാൻ കഴിയണം, നമ്മുടെ ഇണകളെ സ്നേഹിക്കാൻ കഴിയണം, നമ്മുടെ മക്കളെ സ്നേഹിക്കാൻ കഴിയണം, നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയണം, നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കാൻ കഴിയണം. അതുപോലെ ഓരോ രംഗത്തും കച്ചവടക്കാരനും ഉപഭോക്താവും തമ്മിലുള്ള ബന്ധം, തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധം, അങ്ങനെ ഓരോ രംഗത്തും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ എല്ലാവർക്കിടയിലുമുള്ള ആ സ്നേഹബന്ധം ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നിലക്ക് ഉണ്ടായിത്തീരുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ വിശദീകരിച്ചിരുന്നു കാണാൻ സാധിക്കും. അൽ മുഅ്മിനു യഅലഫു വയുഅലഫു വലാ ഖൈറ ഫീ മൻ ലാ യഅലഫു വലാ യുഅലഫു വഖൈറുൻ നാസി അൻഫഉഹും ലിന്നാസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ ഇണങ്ങാൻ കഴിയുന്നവനാണ് എന്നാണ്. അപ്പോൾ അവൻ ഇണക്കിപ്പെടും, മറ്റുള്ളവരും അവനെ ഇണങ്ങും. നമുക്ക് മറ്റുള്ളവരോട് എത്രത്തോളം ഇണങ്ങിച്ചേർന്നുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ചുകൊണ്ടാണ് അവരിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടും ഇണക്കമുണ്ടാകുന്നത്. നമ്മൾ പിണങ്ങുമ്പോഴോ, ആ പിണങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇണക്കത്തിനെതിരാണ്. ആ ഇണക്കമാണ് യഥാർത്ഥത്തിൽ, ആ ഇമ്പമാണ് കുടുംബത്തെ പോലും നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്ന പദപ്രയോഗമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുമായി എത്രത്തോളം ഇണങ്ങി ജീവിക്കാൻ സാധിക്കുന്നുവോ, അത് കച്ചവടക്കാരനും ഉപഭോക്താവും തമ്മിലുണ്ടാകും, തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുണ്ടാകും, കുടുംബക്കാരും ബന്ധുക്കളും തമ്മിലുണ്ടാകും, നമ്മളും അയൽവാസികളും തമ്മിലുണ്ടാകും, നമ്മളും നാട്ടുകാരും തമ്മിലുണ്ടാകും, നമ്മളും മറ്റു മതസ്ഥരും തമ്മിലുണ്ടാകും. അവിടെയെല്ലാം തന്നെ ആ ഒരു ഇണക്കം, ആ സ്നേഹബന്ധത്തിലൂടെ പരസ്പരം കൂട്ടിയിണക്കപ്പെടുന്ന ആ മാനുഷികമായ ബന്ധത്തെയാണ് പ്രവാചകൻ വിശദീകരിച്ചത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, എന്നാൽ അങ്ങനെ ഇണക്കമില്ലാത്തവനിൽ യാതൊരു നന്മയും ഉണ്ടാവില്ല. ലാ ഖൈറ എന്നാണ് പ്രവാചകന്റെ പ്രയോഗം. അവനിൽ യാതൊരു നന്മയും ഉണ്ടാകില്ല. അപ്പോൾ ഇണങ്ങാത്തവനിൽ നന്മയില്ല എന്നാണ്. പലപ്പോഴും നമുക്ക് കാണുന്ന അവസ്ഥ എന്താണ്? പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? കുടുംബരംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സംഘടനക്കകത്ത് പ്രശ്നം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഇണക്കം നഷ്ടപ്പെടുകയാണ്, മാനസികമായ അടുപ്പം നഷ്ടപ്പെടുകയാണ്. ഒരേ കാറിൽ ഒരേ സീറ്റിൽ ഒരു ഭാര്യയും ഭർത്താവും ഇരുന്ന് സഞ്ചരിക്കുമ്പോൾ പരസ്പരമുള്ള ഇണക്കം, മാനസികമായ അടുപ്പം ഉണ്ടാകുന്നില്ല. രണ്ട് ലോകത്താണ്, രണ്ട് ഫേസ്ബുക്കാണ്, രണ്ട് വാട്സപ്പാണ്, രണ്ട് ഇൻസ്റ്റാഗ്രാമാണ്, അങ്ങനെ രണ്ട് ലോകത്തുകൂടെ സഞ്ചരിക്കുകയാണ്. തോളോട് തോളുരുമിയിരിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പോലും മാനസികമായ അടുപ്പം നമുക്ക് കാണാൻ സാധിക്കാതെ പോകുന്നു എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നം. നമ്മുടെ കുട്ടികൾ നോക്കൂ, നമ്മൾ ഒരു വീട്ടിൽ കയറി ചെന്നാൽ നാല് കുട്ടികളുണ്ടെങ്കിൽ നാല് മൂലയിലുണ്ടാകും, നാല് ഫോണും ഉണ്ടാകും.
കയറി ചെന്നത് പോലും അറിയില്ല, നമ്മൾ ചോദിച്ചാൽ മറുപടിയില്ല, നമ്മളുമായി സംസാരമില്ല. ആ അവർ ആ ഫോണിലൂടെ മറ്റൊരു ലോകത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ മാനസികമായ അടുപ്പം നഷ്ടപ്പെട്ടു പോകുന്നു. ഈ അടുപ്പത്തെ നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയെടുക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്, ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സർവശക്തനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പരസ്പരം ഇണങ്ങാൻ, പരസ്പരം സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സ്നേഹബന്ധം ശക്തിപ്പെടുത്തുന്നൊരു മാർഗം നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസിയാവുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമേ സ്വർഗപ്രവേശമുള്ളൂ എന്നുറപ്പാണല്ലോ. എന്നിട്ട് പറഞ്ഞു, വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ വിശ്വാസിയാവുകയുമില്ല. അപ്പോൾ സ്നേഹബന്ധങ്ങളിലൂടെയാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായിത്തീരുന്നത്. വീണ്ടും പറയുന്നു, അവല അതുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും, ഞാനൊരു കാര്യം നിങ്ങളെ അറിയിച്ചു തരട്ടെയോ? ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധം ശക്തിപ്പെടും. അഫ്സു സലാമ ബൈനക്കും, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. കണ്ടാൽ അഭിവാദ്യം ചെയ്യുന്നത് പോലും നമുക്കിടയിലുള്ള സ്നേഹബന്ധം ശക്തിപ്പെടുത്തിയെടുക്കാനുള്ള മാർഗമാണ്. ആത്മാർത്ഥമായി സലാം പറയണമെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ നിന്നേ വരുള്ളൂ. അസ്സലാമു അലൈക്കും, താങ്കൾക്ക് ശാന്തി ഉണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണല്ലോ ഇസ്ലാമിലെ സലാം. അവർ കേവലം ഗുഡ് മോർണിംഗ് അല്ല, കേവലം ഗുഡ് ബൈ അല്ല, അല്ലെങ്കിൽ നമസ്തേ അല്ല, മറിച്ച് ആത്മാർത്ഥമായ സ്നേഹമാണ്. താങ്കൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന്, ആ മനസ്സിലുള്ള ആ സന്തോഷമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ സാധിക്കണമെങ്കിൽ ആത്മാർത്ഥമായ സ്നേഹബന്ധം നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഉണ്ടാകണം. ആ സ്നേഹബന്ധത്തെയാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. അതിലൂടെയാണ് നമുക്ക് സ്വർഗപ്രവേശം സാധ്യമാകുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ പരസ്പരം ആദരിക്കാൻ, അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കാൻ, ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന ഫലൈസ മിന്ന.
നിങ്ങളിൽ ഇളയവരോട് കരുണ കാണിക്കാത്തവരും മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോട് അങ്ങേയറ്റത്തെ സ്നേഹം കാണിക്കാൻ, കാരുണ്യം കാണിക്കാൻ, അതുപോലെ തന്നെ നമ്മളെക്കാൾ മുതിർന്നവരെ ബഹുമാനിക്കാൻ, ആദരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ് നമ്മുടെ മറ്റുള്ളവരുടെ അഭിമാനം. പ്രവാചകന്റെ അന്ത്യപ്രഭാഷണം നമ്മൾ പലപ്പോഴും കേട്ടതാണ്. ആ അന്ത്യപ്രഭാഷണത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു മനുഷ്യന്റെ ജീവൻ സുരക്ഷിതമായിരിക്കണം, അവന്റെ സമ്പത്ത് സുരക്ഷിതമായിരിക്കണം. അതോടൊപ്പം തന്നെ പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്ന കാര്യമാണ് ഒരാളുടെ അഭിമാനം അത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിലുള്ള യാതൊരു സമീപനങ്ങളും നമ്മുടെ ഭാഗത്തുണ്ടാവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി വിശദീകരിക്കുകയാണ്. മറ്റൊരു പ്രവാചക വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്, നമ്മുടെ ഓരോ കാര്യങ്ങളും നന്മയാകുന്നു, സദഖയാകുന്നു എന്ന് പറയുന്ന കൂട്ടത്തിൽ അവിടെ പ്രവാചകൻ നമുക്ക് വിശദീകരിച്ചിരുന്നതായി കാണാൻ സാധിക്കും. നമ്മൾ നല്ല വാക്ക്, കൽമത്തു ത്വയ്യിബ സദഖത്തുൻ, ഒരു നല്ല വാക്ക് പറയുന്നത് പോലും സദഖയാകുന്നു എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും, മറ്റൊരാളോട് പുഞ്ചിരിക്കുന്നത് പോലും സദഖയാകുന്നു, ധർമ്മമാകുന്നു എന്നാണ്. അപ്പോൾ മറ്റുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിക്കുന്നതും സലാം പറയുന്നതും ആ നിലക്ക് അവരോട് നല്ല വാക്ക് പറയുന്നതും അതുപോലെ തന്നെ അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനും നമ്മൾ സ്വീകരിക്കുന്ന അത്തരത്തിലുള്ള മാർഗങ്ങളെല്ലാം തന്നെ ഏറ്റവും പുണ്യകരമായ കാര്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചിരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ഇബാദത്തുകളിലേക്ക് വന്നു നോക്കൂ. ഒറ്റക്ക് നമസ്കരിക്കുന്നതിന്റെ ഇരുപത്തേഴ് ഇരട്ടി പുണ്യമാണ് ജമാഅത്തായ നമസ്കാരത്തിനുള്ളത്. നോക്കൂ, നമ്മൾ ഒറ്റക്ക് നമ്മൾ നമസ്കാരം നിർവഹിക്കുന്നതിന്റെ ഇരുപത്തേഴ് ഇരട്ടി പുണ്യം നമ്മൾ ജമാഅത്തായി നമസ്കരിക്കുന്നുണ്ട്. സാമൂഹികമായ ഒരു ബന്ധം ഇത്ര വലുതാണ്. ആഴ്ചയിൽ ഒരു ദിവസം പ്രദേശത്ത് മുഴുവൻ ആളുകളും പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമെല്ലാം അവരുടെ ആരാധനാലയങ്ങളിൽ ഒരുമിച്ച് കൂടുന്നതിന് പ്രത്യേകത കൽപ്പിക്കപ്പെടുന്നു. അതിശ്രേഷ്ഠമായ ജുമായിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയ ഇബാദത്തായി പഠിപ്പിക്കപ്പെടുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു സ്നേഹബന്ധം എത്ര വലുതാണ് എന്ന്. മറ്റാർക്കുമില്ലാത്ത, മറ്റൊരു സമൂഹത്തിനും നമുക്ക് കാണാൻ സാധ്യമല്ലാത്ത ആരാധനാ കർമ്മങ്ങളിലൂടെ തന്നെ നമ്മുടെ ആ സ്നേഹബന്ധം കൂട്ടിച്ചേർക്കപ്പെടുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ പരിശോധിച്ചു നോക്കൂ, സ്വാർത്ഥതയില്ലല്ലോ. എനിക്ക് എന്ന പ്രയോഗത്തെക്കാൾ കൂടുതൽ നമ്മൾ പ്രാർത്ഥനകളൊക്കെ പരിശോധിച്ചാൽ റബ്ബനാ, ഞങ്ങളുടെ നാഥ, ഗഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണമേ എന്നാണ്. ഞാൻ ഒറ്റക്ക് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ ഞങ്ങൾക്ക് പുറത്തു തരണമേ എന്നാണ്. മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തയാണ്, നമ്മൾ എന്നുള്ള ആ കാഴ്ചപ്പാടാണ്. അപ്പൊ ആ ഒരു സാമൂഹികമായ ബന്ധം. ഇനി ഹജ്ജ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ എന്താ കാണുന്നത്? ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിൽ മനുഷ്യർ ഒരുമിച്ച് കൂടുകയാണ്. ഒരേ വേഷം ധരിച്ചുകൊണ്ട്, ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട്, ഒരേ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട്. ആ സാമൂഹിക ബന്ധം എത്ര ശക്തമാണ്. ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിം പ്രതിനിധികൾ ഒരുമിച്ച് കൂടുന്നു എന്ന് പഠിപ്പിക്കപ്പെടുന്നു. സക്കാത്തോ, അതിന്റെ സാമൂഹികമായ പശ്ചാത്തലം വിശദീകരിക്കേണ്ടതില്ലല്ലോ. അതുപോലെ ഓരോന്നും നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നല്ല വ്യക്തി, നല്ല കുടുംബം, നല്ല സമൂഹം, അതാണ് ഇസ്ലാമിന്റെ വീക്ഷണം. ആ നിലക്ക് നല്ല വ്യക്തികളായി തീരാൻ, അതിലൂടെ നല്ല കുടുംബത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ, അതിലെ നല്ല ഒരു കുടുംബം നമ്മളുടെ സമൂഹം ഉണ്ടായിത്തീരാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും പണിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബസമേതമുള്ള സ്വർഗപ്രവേശം, അതാണ് അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ കുടുംബസമേതം സ്വർഗപ്രവേശം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും നമ്മളെ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ കലക്ഷൻ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. പാവപ്പെട്ട രോഗികൾക്കുള്ള മരുന്ന്, ചികിത്സ തുടങ്ങിയ അടിയന്തരമായ ചികിത്സാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി നടത്തുന്ന സാമൂഹ്യക്ഷേമ ഫണ്ടിലേക്ക് നമ്മുടെ പരമാവധി സഹായം ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ എന്നും കഴിഞ്ഞ ആഴ്ച ഇവിടെ വിശദീകരിക്കപ്പെട്ട കാര്യമാണ് ഗസയിലെ ജനങ്ങളെ അനുഭവിച്ച് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ ഏറെ വേദനിപ്പിക്കുന്നതാണ്. അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചു കൊടുക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ നിരന്തരമായി ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പാതിരാ സമയത്തെ നമ്മുടെ ഒറ്റയ്ക്കുള്ള ആ പ്രാർത്ഥനയിൽ പോലും നമ്മുടെ ഗസയിലെ ജനങ്ങൾ വിട്ടുപോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരികയും അവർ ജനിച്ച നാട്ടിൽ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവസരം അള്ളാഹു ഒരുക്കി തരികയും ചെയ്യുമാറാകട്ടെ. അവിടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പാടുകളും മർദ്ദനങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അള്ളാഹു മോചനം നൽകുകയും അള്ളാഹു അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربيانا صغارا. اللهم أحينا للكتاب والسنة. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. توفنا مسلمين والحقني بالصالحين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في غزة. اللهم ثبت أقدامهم. اللهم انصرهم على أعدائهم نصرا كاملا. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا رب.